വേലൂർ പഞ്ചായത്തിൽ അങ്കണവാടിക്ക് ഗേറ്റ് നിർമ്മാണം നടത്തിയെന്ന വ്യാജ രേഖയുണ്ടാക്കി കരാറുകാരൻ ഫണ്ട് തട്ടിയെടുത്തതായി പരാതി. രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലാണ് ചെയ്യാത്ത നിർമ്മാണ പ്രവർത്തനത്തിന് കരാറുകാരൻ ഫണ്ട് കൈപ്പറ്റിയത്. പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ മണിമലർക്കാവ് പ്രദേശത്തുള്ള എഴുപത്തിയാറാം നമ്പർ അംഗൻവാടിക്ക് ഗേറ്റ് നിർമ്മിച്ചുവെന്ന രേഖയുണ്ടാക്കിയാണ് ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ തട്ടിയെടുത്തത്. പന്ത്രണ്ടാം വാർഡ് മെമ്പർ സി ഡി സൈമനാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ലഭിച്ച വിവരാവകാശ രേഖകളിൽ അംഗൻവാടിക്ക് നാൽപ്പത് കിലോഗ്രാം ഗേറ്റ് നിർമ്മിച്ചതായും ഇതിനുവേണ്ടി കരാറുകാരൻ ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഡി ഡി ആയി കൈപ്പറ്റിയതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ കാലയളവിനുള്ളിൽ പ്രസ്തുത അംഗൻവാടിക്ക് ഗേറ്റ് നിർമ്മിച്ചിട്ടില്ല എന്നും നിർവഹണ ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടെ കരാറുകാരൻ പണി തട്ടിയെടുത്തെന്നും ward member C D Simon ആരോപിച്ചു.
വേലൂർ ഗ്രാമപഞ്ചായത്ത് ആറായിരത്തി തൊള്ളായിരത്തി പതിനാല് രൂപ അനുവദിക്കുകയും ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കരാറുകാരൻ കൈപ്പറ്റുകയും ചെയ്തിട്ടും ഇതുവരെയായിട്ട് അവിടെ അംഗൻവാടിക്ക് ചുറ്റുമതിലുണ്ടെങ്കിലും ഗേറ്റ് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. വിവരാവകാശ രേഖ പ്രകാരം പണം കൈപ്പറ്റിയിട്ടുണ്ട്, ഗേറ്റ് വെച്ചിട്ടുണ്ടെന്ന് വിവരാവകാശ രേഖകൾ കാ- കാണിക്കുന്നു. പക്ഷേ ഗേറ്റ് സ്ഥാപിച്ച അടയാളം പോലും അംഗൻവാടിയുടെ മതിലിന്മേൽ കാണാനില്ല.
റോഡരികിലുള്ള അംഗൻവാടിയിൽ നിന്ന് ഗേറ്റ് ഇല്ലാത്തതിനാൽ കുട്ടികൾ റോഡിലിറങ്ങുന്നുവെന്ന രക്ഷിതാക്കളുടെ പരാതിയെ തുടർന്നാണ് സി ഡി സൈമൺ സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയത്. അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസിനും പഞ്ചായത്ത് ഡയറക്ടർക്കും സൈമൺ പരാതി നൽകിയിട്ടുണ്ട്. നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും സൈമൺ അറിയിച്ചു.
പഞ്ചായത്ത് ഡയറക്ടറേറ്റ് തിരുവനന്തപുരം, അതുപോലെ തന്നെ വിജിലൻസ് എന്നിവർക്ക് ഞാൻ രേഖ മൂലം പരാതി കൊടുത്തിട്ടുണ്ട്. ഈ അംഗൻവാടിയിലെ കുട്ടികൾ റോട്ടിലേക്ക് ഇറങ്ങി പോകുന്ന ഒരവസ്ഥ ഉണ്ടായപ്പോൾ രക്ഷാകർത്താക്കൾ പരാതി നൽകിയതിന്റെ പേരിലാണ് ഞാൻ ഇത് അന്വേഷണത്തിന് ഇറങ്ങിയത്. അപ്പോൾ പഞ്ചായത്തിൽ പറയുന്നത് ഗേറ്റ് വെച്ചിട്ടുണ്ട്, ഗേറ്റിന് പണം ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനൊരു സംവിധാനം പോലും അവിടെ കാണാനില്ല. കരാറുകാരൻ ഏഹ്, ഗേറ്റിന് പണം വാങ്ങിയതായി, ഡി ഡി മുഖേന പണം വാങ്ങിയതായി രേഖകൾ കാണിക്കുന്നു. ഇത് വിജിലൻസ് അന്വേഷിച്ച് ശക്തമായ രീതിയിൽ നടപടിയെടുക്കണമെന്ന് ഈ ആവശ്യത്തിൽ പന്ത്രണ്ടാം വാർഡിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
C C T V news, Velur.